നന്ദു വന്നേനിങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അനാമികയാണെങ്കിലും. അപ്പോൾ അനി പറയുന്നുണ്ടായിരുന്നു, മുത്തശ്ശനും മുത്തശ്ശിയും നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് നന്ദു ഇങ്ങോട്ട് വന്നത്, നമ്മൾ കാരണന്മാരുടെ വാക്കുകളാണ് കേൾക്കേണ്ടതെന്ന് പറയുമ്പോൾ എന്തോന്ന് കാരണന്മാരെ എല്ലാം കണക്ക് തന്നെയാണ്. ഇപ്പോൾ എനിക്കിവിടെ സപ്പോർട്ടായിട്ടുള്ളത് നിൻ്റെ അമ്മയും അപ്പച്ചിയും മാത്രമാണ്, ഇനിയിപ്പോൾ അവരെയും കൂടെ കയ്യിലെടുക്കാനാണ് അവളുമാർ നോക്കുന്നതെന്നൊക്കെ പറയൂ കേട്ടോ. അപ്പോൾ അനിയാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, നമ്മൾ തമ്മിലിങ്ങനെ ഒരു ദിവസം പോലും വഴക്കിടാത്ത ദിവസം ഉണ്ടായിട്ടില്ലല്ലോ ഇവിടെ എന്ന് പറയുമ്പോൾ അങ്ങനെ വഴക്കിടാതിരിക്കണമെങ്കിൽ നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നണമെന്ന് അനാമിക പറയേ. അപ്പോൾ അനി ഇങ്ങനെ തുറന്നു തന്നെ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ഏട്ടത്തീനെ വെറുക്കുന്ന നിന്നെ സ്നേഹിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പം അങ്ങനെയല്ലടാ പറയേണ്ടത്, അവളുടെ അനിയത്തീനെ വെറുക്കുന്ന എന്നെ സ്നേഹിക്കാൻ നിന്നെ കൊണ്ട് പറ്റില്ല അങ്ങനെ പറയുമെന്ന് പറയും കേട്ടോ. അങ്ങനെയാണെങ്കിൽ അങ്ങനെയെന്ന് പറഞ്ഞിട്ട് നിൻ്റെ അതൊന്നും തെറ്റിക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞിട്ട് അനി അവിടെ നിന്ന് പോകുന്നുണ്ടായിരുന്നേ. അപ്പോൾ ദേഷ്യത്തിൽ നിൽക്കുകയാണ് അനാമിക. പിന്നീട് ഗോവിന്ദനും എല്ലാവരും പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ദേവയാനിക്കാണെങ്കിലും ആകെ ടെൻഷനാണ് കേട്ടോ, നയനേനെ എങ്ങാനും അവർ കൂടെ കൊണ്ടുപോകുമെന്നുള്ള, അങ്ങനെയാണെങ്കിൽ അതെങ്ങനെയും തടയണമെന്ന് ഓർത്തുകൊണ്ടാണ് കേട്ടോ ദേവയാനി അവിടെ നിൽക്കുന്നത്. പിന്നെ നയനി ആദർശം വരുന്ന സമയത്ത് നയനിനോട് കനക ചോദിക്കുന്നുണ്ടായിരുന്നു, എങ്ങനെയുണ്ട് മോളെ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ഗോവിന്ദനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ആദർശമോന് മോളെ കാണാതിരിക്കാൻ പറ്റില്ല എന്ന് അറിഞ്ഞുകൊണ്ടാണ് പിന്നെ മോളെ അങ്ങോട്ട് കൊണ്ടുപോകാത്തത്, അല്ലെങ്കിൽ മോളെ കുറച്ച് ദിവസം അവിടെ വീട്ടിൽ കൊണ്ട് നിർത്തിയേനെ എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അതൊന്നും വേണ്ട, അത് പിന്നെ അച്ഛനും അമ്മയ്ക്കും അതുപോലെ തന്നെ ആദർശിനൊക്കെ വിഷമം ഉണ്ടാക്കും, അതുകൊണ്ട് കൊണ്ടുപോണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നയനേനോടാണെങ്കിലും ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ മോൾക്ക് ഇങ്ങനെ സുഖമില്ലാന്ന് കണ്ടാൽ ഞാൻ കനകേനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടോളാം എന്നും കൂടെ പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് നവ്യനോടാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, മോൾക്ക് എന്തെങ്കിലും കഴിക്കാനൊക്കെ ആഗ്രഹം തോന്നുന്നുണ്ടെങ്കിൽ അമ്മേനോട് പറഞ്ഞാൽ മതി, അമ്മ അതുണ്ടാക്കിയിട്ട് ഗോവിന്ദേട്ടൻ്റെ കയ്യിൽ കൊടുത്തയച്ചോളാം എന്ന് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അതൊന്നും വേണ്ട, അവൾക്ക് ഇങ്ങനെ ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കാൻ ഇവിടെ ആളുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പം അല്ല ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്നിങ്ങനെ പറഞ്ഞിട്ട് പിന്നീട് അവർ യാത്രയൊക്കെ പറഞ്ഞ് പോവാണ്. ആദർശാണെങ്കിലും നയനേനോട് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, നിനക്ക് അവരുടെ കൂടെ പോകണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേവയാനി അത് തടയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ പിന്നീട് എന്തായാലും നയന പോകുന്നില്ല എന്നും പറയുന്നുണ്ട്. അവർ ഇങ്ങനെ കനകേനും ഗോവിന്ദനും യാത്ര അയക്കാനായിട്ട് പോകുന്ന സമയത്ത് ദേവയാനി ആണെങ്കിലും ഇനിയിപ്പോൾ അവളെ അവളുടെ വീട്ടിലേക്ക് ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞയക്കൊന്നും വേണ്ട, അതിങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിക്കും നിനക്കൊക്കെ വലിയ വിഷമല്ലേ, അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞയക്കൊന്നും വേണ്ട എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ദേവയാനിക്കാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നയനേനെ കാണാതിരിക്കാൻ പറ്റാത്തത്, പക്ഷെ അതങ്ങ് തുറന്നു പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നേ. അപ്പോൾ ആദർശാണെങ്കിലും അത് സമ്മതിക്കുന്നുണ്ട്. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഭിയാണെങ്കിലും അവിടെ നിന്ന് ഇങ്ങനെ ദേഹം മൊത്തം ചൊറിയുന്നുണ്ട് എന്ന് പറഞ്ഞ് എണീറ്റ് പോയതൊക്കെ ഇങ്ങനെ വെറുതെ ആണെന്നാണ് കേട്ടോ മുത്തശ്ശിയുടെ വിചാരം. അപ്പോൾ മുത്തശ്ശി അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, അവൻ ഒരുമാതിരി ഡാൻസ് കളിക്കുന്ന പോലെയാണ്, ഇങ്ങനെ മനഃപൂർവ്വം പരിപാടി അലമ്പാൻ നോക്കിയതാണ്, അതാ അങ്ങനെയാണ് എനിക്ക് തോന്നിയതെന്ന് പറയും കേട്ടോ. അപ്പോൾ അത് ശരിയാണെന്ന് അതുപോലെ തന്നെ മുത്തശ്ശനും പറയുന്നുണ്ടായിരുന്നു. പിന്നീട് മുത്തശ്ശി പറയും, ഇനിയിപ്പോൾ ഇങ്ങനെ ദേഹത്ത് ഇങ്ങനെ വല്ല തടിപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് നോക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അങ്ങനെയല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ അവൻ്റെ അമ്മ ഇങ്ങനെ മരുമോൾക്ക് കൊടുത്ത ജ്യൂസിൽ എന്തോ കലർത്തിയിട്ടുണ്ടെന്ന് വേണം കരുതാനെന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും ആ സംശയമൊക്കെ മുത്തശ്ശിക്കുണ്ട്. അപ്പോൾ മുത്തശ്ശിയും പറയുന്നുണ്ടായിരുന്നു, നവ്യേനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നേ, ആ കുട്ടി ബുദ്ധിയുള്ളവളാണ്, അവൾക്കറിയാം അവളുടെ അമ്മായിയമ്മയ്ക്കും അവളുടെ ഭർത്താവിനൊന്നും അവളെ ഇഷ്ടമല്ലാന്ന്, അതുകൊണ്ട് അതിനനുസരിച്ച് തന്നെയാണ് ആ മോളിങ്ങനെ മുന്നോട്ട് പോകുന്നത്. അതെന്നോട് ആ മോള് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ തുടക്കത്തിൽ ഇങ്ങനെ വലിയ പ്രശ്നക്കാരിയായിരുന്നെങ്കിലും പിന്നെ ഇവിടുത്തെ സാഹചര്യം ഇങ്ങനെ മനസ്സിലാക്കിയാണ് ഇപ്പോൾ ആ മോള് ജീവിക്കുന്നത്. അതിൻ്റെ കാര്യം വലിയ കഷ്ടമാണെന്ന് പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് ഇങ്ങനെ വീട്ടിനുള്ളിൽ ഓരോരോ ഇങ്ങനെ പ്രശ്നങ്ങളാണല്ലോ, അപ്പം അതിനെക്കുറിച്ചൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഏതൊരു വീടും നന്നായിട്ട് പോകുന്നത് ഇങ്ങനെ എല്ലാ കാലത്തും ഇങ്ങനെ എല്ലാവർക്കും ഒന്നും ഇഷ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ വീടൊരു സ്വർഗ്ഗമാണെങ്കിൽ അതിനുള്ളിലുള്ളവർക്ക് കാലക്കേട് വന്നാൽ അതൊരു നരകാവും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. മുത്തശ്ശനാണെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പിന്നെ മുത്തശ്ശൻ്റെ അസുഖം മാറിയ വിവരം ആരോടും പറയാതെ തന്നെ വീട്ടിനുള്ളിൽ ഇങ്ങനെ ഒരു താളം തെറ്റിലുള്ളതുകൊണ്ടാണ്, അതാവുമ്പോൾ അവർക്കിങ്ങനെ ചെറിയൊരു ഇതൊക്കെ ഉണ്ടാവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞാനിങ്ങനെ മരിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരും ഇവിടെ ഉണ്ടെന്ന് പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, അതെന്താ ഇവിടുന്ന് അദ്ദേഹം അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ, അല്ല നമ്മളും രണ്ടുപേരുമാണല്ലോ ഇപ്പം ഇങ്ങനെ ഓരോ കാര്യത്തിനും എതിർ നിൽക്കുന്നത്, അതുകൊണ്ട് പറഞ്ഞാന്ന് പറയും. ഇപ്പം നന്ദു വരണമെന്ന് വാശി പിടിച്ചത് തന്നെ നമ്മളാണല്ലോ. അതുപോലെ തന്നെ അനാമികയ്ക്കും ഒന്നും ഇഷ്ടമല്ലല്ലോ നന്ദു ഇങ്ങോട്ട് വരുന്നത്, അതിനെക്കുറിച്ച് അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അനാമിക വന്നതിന് ശേഷം ഓരോരോ പ്രശ്നങ്ങളാണല്ലോ. അപ്പം മുത്തശ്ശിക്കും ഒക്കെ മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ അനാമികയുടെ അച്ഛൻ്റെയും അമ്മേൻ്റെയൊക്കെ സ്വഭാവം, അവരാണെങ്കിലും ഇങ്ങനെ സ്വാർത്ഥത ഇങ്ങനെ കണ്ടുപിടിച്ചവരാണ് അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നയനയുടെയും ആദർശിൻ്റെയും ഒരു കുഞ്ഞിനെ ലാളിക്കണം, അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കണം എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറയാണ്, അവർ തമ്മിലിപ്പോൾ ഭയങ്കര സ്നേഹത്തിലാണ്, ഇനിയിപ്പോൾ ആരെ അവരെ പിരിക്കാൻ നോക്കിയാലും അവരിങ്ങനെ പിരിയൊന്നുമില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ആഗ്രഹം പെട്ടെന്ന് തന്നെ നടക്കും എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശന് ഭയങ്കര സന്തോഷമാവുന്നുണ്ടായിരുന്നേ. പിന്നീട് ദേവയാനിയാണെങ്കിലും നയനെ സെലക്ട് ചെയ്ത് സാരി ഇങ്ങനെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ജലജയും അതുപോലെ തന്നെ ജാനകിയും കൂടെ അവിടേക്ക് വരുമ്പോഴും ഈ സാരി എനിക്ക് നല്ല ചേർച്ചയുണ്ടല്ലേ, എല്ലാവരും അങ്ങനെ പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ ദേവയാനിയാണെങ്കിലും. അപ്പോൾ അതിനുശേഷമാണെങ്കിൽ ജാനകി പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഏട്ടത്തിക്ക് ഇപ്പോൾ ഒരു അസുഖം വന്നപ്പോൾ ഇങ്ങനെ അതുപോലെ തന്നെ ഏട്ടത്തി ഇങ്ങനെ സാരിയും ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിക്കാൻ തുടങ്ങിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഏട്ടത്തിക്ക് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു എന്ന് വെച്ചിട്ട് ഏട്ടത്തിയുടെ പ്രായമൊന്നും കൂടിയിട്ടില്ല, പ്രായം കൂടിയെന്ന് തോന്നുമ്പോഴാണല്ലോ നമ്മളിങ്ങനെ എല്ലാം ആസ്വദിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ജലജയാണെങ്കിലും പറയാനുണ്ടോ. പിന്നീട് നയനേനെയും ആദർശിനെയും ഇങ്ങനെ ടൂറ് വിട്ടത് ഒട്ടും ശരിയായില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അച്ഛനും അമ്മയും പറഞ്ഞത് ഏട്ടത്തി കേട്ടില്ലേ, അവരുടെ ഒരു കുഞ്ഞിനെ ഇങ്ങനെ അവർക്ക് ലാളിക്കണമെന്ന് അത് ഇങ്ങനെ പറയുന്ന സമയത്ത് ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അതിനവരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇവിടുത്തെ മൂത്ത കൊച്ചുമോൻ ആദർശാണല്ലോ, അപ്പോൾ അവരുടെ കുഞ്ഞിനെ ലാളിക്കാൻ അവർക്കും ആഗ്രഹം കാണില്ലേ എന്നൊക്കെ പറയുമ്പോൾ അതിനവൾ പ്രസവിച്ചോട്ടെ എന്നാണോ ഏട്ടത്തി പറയുന്നതെന്നൊക്കെ ഇങ്ങനെ ജലജ ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ എനിക്കും അങ്ങനെ ചെറിയ ആഗ്രഹമൊക്കെ ഇല്ലാതില്ല, പക്ഷേ അങ്ങനെ മരുമോള് അവളായി പോയതുകൊണ്ടാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടത്തിയാണെങ്കിലും അവരിങ്ങനെ അവരുടെ ഹണിമൂൺ ട്രിപ്പ് മുടക്കാൻ വേണ്ടിയിട്ടാണല്ലോ അങ്ങനെ ആദർശിനോട് മാലയിടാൻ പറഞ്ഞത്. ഇനി മലയ്ക്ക് പോയി വന്നാലും ഏട്ടത്തി ഇങ്ങനെ എന്തേലും വ്രതത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് അവരെ രണ്ടാക്കി നിർത്തുമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഏട്ടത്തി ഇങ്ങനെ അസുഖം മാറി വന്നപ്പോൾ അതൊക്കെ അങ്ങ് വിഴുങ്ങി കളഞ്ഞു എന്നൊക്കെ പറയാണ് കേട്ടോ.
അപ്പോൾ ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അപ്പോൾ നമ്മളിങ്ങനെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, എൻ്റെ മോൻ എന്നെ അത്രയ്ക്ക് അധികം സ്നേഹിക്കുന്നുണ്ട്, അപ്പോൾ ഞാനിപ്പോൾ അവൻ്റെ സന്തോഷം മാത്രമാണ് നോക്കുന്നതെന്നൊക്കെ പറയുകയാണ്. എൻ്റെ മകൻ എന്നെ പൊന്നുപോലെ നോക്കും, അപ്പോൾ ഞാനും അവൻ്റെ സന്തോഷം തിരിച്ചു നോക്കണ്ടേന്ന് പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ വീട്ടിലെ ആണുങ്ങളെല്ലാം ഇങ്ങനെ അവൾക്ക് സപ്പോർട്ടാണെന്നും കൂടെ പറയാണ്. അപ്പോൾ പിന്നെ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അതൊന്നും നടക്കില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ അങ്ങനെ ആക്കി അങ്ങ് സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ദേവയാനിയാണെങ്കിലും. അത് കേൾക്കുമ്പോൾ ജാനകിക്കും അതുപോലെ തന്നെ ജലജയ്ക്കൊന്നും ഇഷ്ടാവുന്നില്ല. അപ്പോൾ ഒരു അസുഖം വന്നു എന്ന് വിചാരിച്ചിട്ട് ഏട്ടത്തി ഇങ്ങനെ മാറേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് ജാനകിയും പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് ജാനകിയും ജലജയും പറയുകയാണ്, ഏട്ടത്തി ഇങ്ങനെ മാറുന്നൊന്നും ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഒരു വലിയ അസുഖം മാറിയാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരെയും മനസ്സിലാക്കി അതിനനുസരിച്ച് മുന്നോട്ട് പോകാനാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളതെന്ന് ഞാൻ നേരത്തെയും പറഞ്ഞതാണല്ലോ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ജലജയ്ക്കും ജാനകിക്കും മനസ്സിലാവുന്നുണ്ട് ഇനിയിപ്പോൾ ദേവയാനിനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാവുന്നതുകൊണ്ട് തന്നെ ജലജ ജാനകിനെ വിളിച്ചുകൊണ്ട് അവിടുന്ന് പോവാണ്. പിന്നീട് അഭിയാണെങ്കിൽ റൂമിലിരുന്ന് ഭയങ്കര ചൊറിച്ചിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ജലജ വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാൻ തന്ന ഓയിൻമെൻറ്റ് തേച്ചില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴും അഭിക്ക് ഭയങ്കര ചൊറിച്ചിൽ തന്നെയാണ്. അപ്പോൾ എന്നാലും ഇങ്ങനെ ഒരു ചതി വേണ്ടായിരുന്നു എന്ന് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ നവ്യക്ക് കൊടുക്കാൻ വെച്ചിരുന്ന പണിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അങ്ങനെ അഭിനോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു, നീ എന്തിനാ ആ ജ്യൂസ് വാങ്ങി കുടിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ജലജയാണെങ്കിലും അപ്പോൾ പറയുന്നുണ്ടായിരുന്നു, അനാമികയും അതുപോലെ തന്നെ ജാനകിയും ഞാനും കൂടെ ഇങ്ങനെ ഈ പരിപാടി അലമ്പാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്, അതിപ്പോൾ ഇങ്ങനെയായി പോയി എന്ന് പറയാണ്. അപ്പോൾ നേരത്തെ ഉണ്ടായ അനുഭവം നിനക്കറിയാലോ, അന്നിങ്ങനെ നവ്യയുടെ വയറ്റിലെ കുഞ്ഞിനെ കളയാനും എല്ലാത്തിനും കൂടി വേണ്ടിയിട്ടാണല്ലോ അന്ന് പാലിൽ അനാമിക അമ്മയും കൂടെ വിഷം ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും വിളിച്ച് പറയുന്നുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ. അന്ന് അതാണെങ്കിലും മറ്റൊരുത്തി എടുത്ത് കുടിച്ചു, അവളുമാർക്ക് നല്ല ഭാഗ്യമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് പറയട്ടോ. അപ്പൊ നവ്യ ഇതെല്ലാം കേട്ടുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു.
പിന്നീട്
ദേവയാനിയുടെ മാറ്റത്തിനെ കുറിച്ചൊക്കെ ജലജ പറയുന്നുണ്ടായിരുന്നു കേട്ടോ അഭിനോട്. ഇനിയിപ്പോ ദേവയാനിനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അവർക്ക് മനസ്സിലാവുന്നതുകൊണ്ട് തന്നെ ഇനിയിപ്പോ അനാമികേനെ ചൂട് പിടിപ്പിച്ചുകൊണ്ടിരിക്കണം എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അഭി പറയുന്നുണ്ടാ അഭി ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇന്നിപ്പോ നന്ദു വന്നതിന്റെ ദേഷ്യം അനാമികയ്ക്ക് എന്തായാലും ഉണ്ടാവുമല്ലോ എന്ന് പറയുമ്പോൾ അതെന്തായാലും ഉണ്ടാവും, അതിനെ അവളെങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കണം, എന്നാൽ പിന്നെ അവളും അവളുടെ വീട്ടുകാരും എന്തെങ്കിലുമൊക്കെ ചെയ്തോളും, അതാവുമ്പോൾ നമുക്ക് നമ്മുടെ ശത്രുക്കളെ തല്ലി പിരിയുന്ന കാണുകയും ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പൊ മാറി നിന്നെല്ലാം കാണാനാണ് അമ്മയുടെ മകന്റെ തീരുമാനം. അപ്പൊ അത് ഇവർ പറയുന്നതെല്ലാം നവ്യ അവിടെ നിന്നിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നവ്യ ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് നേരെ അനാമികയുടെ അടുത്തേക്കാണ് കേട്ടോ ചെല്ലുന്നത്. അനാമികയാണെങ്കിലും ഫോണിൽ എന്തോ അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് നവ്യ അവിടേക്ക് വന്നിട്ട് ഡി എന്ന് പറഞ്ഞ് അങ്ങ് വിളിക്കുകയാണ് കേട്ടോ. അപ്പൊ നിനക്ക് എൻ്റെ അനിയത്തി ഇങ്ങോട്ട് വന്നത് തീരെ ഇഷ്ടപ്പെട്ടില്ല അല്ലേ ഡി എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് അനാമിക തിരിച്ചും പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് നവ്യ അങ്ങ് തുടങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് ജ്യൂസിൽ എന്തോ കലർത്തിയത് മുതൽ എല്ലാം വിളിച്ച് പറയുന്നുണ്ടായിരുന്നു കേട്ടോ അനാമികേനോട്. അപ്പോൾ നീയും അതുപോലെ തന്നെ പരിപാടി അലമ്പാക്കാൻ വേണ്ടിയിട്ട് നീയും നിൻ്റെ അമ്മായിയമ്മയും അതുപോലെ തന്നെ എൻ്റെ അമ്മായിയമ്മയും കൂടിയല്ലേ ആ ജ്യൂസിൽ എന്തോ പൊടി കലർത്തിയത്, അപ്പോൾ എനിക്ക് എന്തോ സംശയം ഉണ്ടായിട്ട് തന്നെയാണ് ഞാൻ ആ ജ്യൂസ് അഭിക്ക് കൊടുത്തത് എന്ന് പറയാണ്. ഇപ്പോൾ അഭി കിടന്ന് പൊളയുന്ന കണ്ടില്ലേ, ഞാനായിരുന്നില്ലേ ആ സ്ഥാനത്ത് ഇങ്ങനെ പൊളയേണ്ടിയിരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അനാമികയ്ക്കിട്ട് തലങ്ങും വിലങ്ങും നന്നായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പം അനാമികയാണെങ്കിലും ദേഷ്യത്തോടെ പറയുന്നുണ്ടായിരുന്നു, ഒന്നുകിൽ നീ അല്ലെങ്കിൽ ഞാൻ, രണ്ടിലൊരാൾ ഇവിടെ മതി എന്ന് പറഞ്ഞിട്ട് അനാമിക എല്ലാവരോടും പരാതി പറയാൻ പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നവ്യാണെങ്കിലും അനാമികേനെ പിടിച്ചു വെച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു, അങ്ങനെയാണെങ്കിൽ പുറത്തു പോകാൻ പോകുന്നത് നീ തന്നെയായിരിക്കും, നീയും നിന്റെ അമ്മയും കൂടിയല്ലേ അന്ന് ആ പാലിൽ വിഷം ചേർത്തെന്ന് പറയുമ്പോൾ അനാമികയ്ക്ക് ചെറിയൊരു പേടിയാവുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ അനാമിക പറയുന്നുണ്ടായിരുന്നു, ഞാനും എൻ്റെ അമ്മയും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയട്ടോ. അങ്ങനെ നിനക്ക് നന്നായിട്ട് ഉറപ്പുണ്ടെങ്കിൽ നീ ചെന്ന് കേസ് കൊടുക്ക്, അങ്ങനെ പോലീസ് തെളിയിക്കട്ടെ എന്ന് പറയും. അനന്തപുരിക്കാർക്ക് ഇങ്ങനെ പോലീസ് വീട്ടിൽ കയറുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് അന്ന് ഇങ്ങനെ അത് പോലീസ് കേസ് ആവാതിരുന്നത്. സത്യമല്ല അറിഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇനി എന്തായാലും ഇതങ്ങനെ വിട്ടുതരാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് നവ്യം പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനിത് എന്തായാലും കേസാക്കും, അവരങ്ങ് തെളിയിക്കട്ടെ എന്ന് പറയാണ്. അനാമികയാണെങ്കിലും അത് ചെയ്തു എന്നങ്ങ് സമ്മതിക്കുന്നില്ല കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, നീയും നിന്റെ വീട്ടുകാരും കൂടെ എന്നെ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് ഓരോ കള്ളക്കഥ മെനയാണെന്ന് പറയുമ്പോൾ നിനക്ക് അത്രയ്ക്ക് ഉറപ്പുണ്ടെങ്കിൽ നമുക്കിത് കേസാക്കാം, അവർ തെളിയിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. എല്ലാം ഞാൻ അറിഞ്ഞു കഴിഞ്ഞു, അറിയേണ്ടവരുടെ അടുത്തുനിന്ന് തന്നെയാണ് ഞാൻ ഇതെല്ലാം അറിഞ്ഞത്. എൻ്റെ അമ്മായിയമ്മയും മകനും കൂടെ സംസാരിക്കുന്നത് കേട്ട് തന്നെയാണെന്ന് പറയുമ്പോൾ അനാമികയ്ക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നീട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ നിന്നെ അടിച്ച കാര്യം ഇവിടെ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പല സത്യങ്ങളും തുറന്നു പറയേണ്ടി വരും. പിന്നെ ഞാൻ ഈ വീട്ടിലേക്ക് വന്നപ്പോഴും എൻ്റെ സ്വഭാവം അത്ര നല്ലതൊന്നും ആയിരുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. ഞാനും എൻ്റെ അനിയത്തി ഈ വീട്ടിലേക്ക് നേരായ മാർഗത്തിലൂടെ ഒന്നുമല്ല വന്നത്, പക്ഷേ ഇങ്ങനെ അങ്ങനെ വന്നതെങ്കിലും ഈ വീട്ടിലുള്ളവരുടെ നന്മ കണ്ടിട്ടാണ് ഞാൻ മാറിയതെന്ന് പറയാണ് കേട്ടോ. അപ്പൊ നീയും അതുപോലെ തന്നെയാണ് നേരായ മാർഗത്തിലൂടെ അല്ല ഇങ്ങോട്ട് കയറി കൂടിയതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഇനി ഇതിൻ്റെ ഉള്ളിൽ കയറി കൂടിയ സ്ഥിതിക്ക് ഇങ്ങനെ നീ ഇങ്ങനെ അടങ്ങി ഒതുങ്ങി ജീവിച്ചോണം എന്ന് പറയുന്നുണ്ടായിരുന്നേ. പറയുന്ന കൂട്ടത്തിൽ തന്നെ അനാമികേനോടെല്ലാം വിളിച്ച് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. നവ്യ മകൾക്ക് വലിയ കാറ് വാങ്ങിച്ചു കൊടുത്തു, അതുപോലെ തന്നെ കണ്ണായ സ്ഥലത്ത് ഭൂമി വാങ്ങിച്ചു കൊടുത്തു, അതുപോലെ തന്നെ സ്വർണം കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. ഇതിന്റെ പിന്നിലൊക്കെ എന്തൊക്കെയോ ചതിയുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, എന്തായാലും ഞാൻ അതിന്റെ പിറകെ ഒന്നും പോകുന്നില്ല എന്നും കൂടെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അനാമികനോട് നവ്യ പറയുന്നുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞത് സത്യമല്ല എന്നുണ്ടെങ്കിൽ നീ ചെന്നിട്ട് മുത്തശ്ശീനോടും മുത്തശ്ശീനോടും പരാതി പറയേ, എന്നെ അവർ ഇവിടുന്ന് പുറത്താക്കിക്കോട്ടെ, അങ്ങനെ എന്നെ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് ഇങ്ങനെ അന്തസ്സായിട്ട് തന്നെ പോവും. അപ്പോൾ എൻ്റെ കുഞ്ഞിനെ, എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഇങ്ങനെ സംരക്ഷിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ, അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് അന്തസ്സായിട്ട് നിൽക്കുമെന്ന് പറയാണ്. അങ്ങനെ പുറത്തു പോകുന്ന ഞാനിങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല, എല്ലാ കാര്യങ്ങളും ഞാൻ പുറത്ത് കൊണ്ടുവരുമെന്ന് പറയാണ് കേട്ടോ. ഇവിടുന്ന് അമ്മായി തന്ന മാല മോഷണം പോയിട്ടുണ്ടായിരുന്നല്ലോ, അതടക്കം ഞാൻ കുത്തി പൊക്കിക്കൊണ്ട് വരും എന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാനിവിടുന്ന് പുറത്തു പോയാൽ നിൻ്റെ നെല്ലിപ്പലക കണ്ടിട്ട് തന്നെ ഞാൻ അടങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ട് അനാമികേനെ ആ സോഫയിലേക്കൊക്കെ അങ്ങ് തള്ളിയിട്ടിട്ട് നവ്യ അവിടുന്ന് പോകുന്നുണ്ടായിരുന്നേ. ഈ പറയുന്നതിൻ്റെ ഇടയിൽ കൂടെ തന്നെ അനാമികയ്ക്കിട്ട് നല്ലോണം കൊടുക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നവ്യ അങ്ങ് പോകുന്ന സമയത്ത് അനാമികയാണെങ്കിലും ഇങ്ങനെ മനസ്സിലോർക്കുകയാണ്, അവളെന്നെ തലങ്ങും വിലങ്ങും അടിച്ചല്ലോ, ഇനി ഇതിപ്പോൾ ഇവിടെ ആരോടേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളിങ്ങനെ ബെല്ലും ബ്രേക്കും ഇല്ലാത്ത ഒരുത്തിയാണ്, അവൾ വായിൽ തോന്നിയതൊക്കെ വിളിച്ച് പറയും എന്ന് പറഞ്ഞ് പിന്നെ എന്തായാലും അനാമിക ഒന്ന് അടങ്ങുന്നുണ്ടായിരുന്നേ. പിന്നെ നയനേനെയും വിളിച്ചുകൊണ്ട് നവ്യ റൂമിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ നീ കയറി വാതിലടയ്ക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നവ്യ വാതിലൊക്കെ അടച്ച ശേഷമാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അന്ന് പാലിൽ വിഷം ചേർത്തത് അനാമിക അവളുടെ അമ്മയും കൂടിയാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി ഇതെങ്ങനെ അറിഞ്ഞു എന്നിങ്ങനെ ചോദിക്കുന്ന സമയത്ത് എൻ്റെ അമ്മായിയമ്മയും മകനും കൂടെ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണ്, നമ്മളൊക്കെ സംശയിച്ച പോലെ തന്നെ അനാമിക അവളുടെ അമ്മയും തന്നെയാണ് ആ പാലിൽ വിഷം ചേർത്തതെന്ന് പറയുമ്പോൾ നയനിയാണെങ്കിൽ ഒരു ഞെട്ടലോടുകൂടി ഇങ്ങനെ നവ്യനെ നോക്കുന്നിടത്താണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.